എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ വെച്ച് ഗെയിമാണ്. ഇന്നലെ നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. ഇറങ്ങുമ്പോൾ തന്നെ കൂടണമെങ്കിൽ ഇനി ഇറങ്ങിയിട്ടുണ്ട്. നേരെ ലൂട്ടലൊക്കെ അടിച്ച് മാറ്റിയ കുരിപ്പാണെങ്കിൽ വന്നുകൊണ്ടിരിക്കണം. നേരെ ഞെക്കി, പക്ഷേ ഷോർട്ട് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഗണ്ണില്ലാത്തതുകൊണ്ട് വിട്ടളഞ്ഞു. നേരെ പോയിട്ട് ലൂട്ടടിച്ചിട്ട് ബാക്കി നോക്കാൻ തന്നെ MIT ഒക്കെ തൂത്തുവാരി ഇരുന്ന സമയത്ത് അവൻ വരുന്നു. റെഡ് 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 ഓടിച്ചു, നല്ല ഡാമേജ്. പക്ഷേ അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, കിട്ടൂന്നറിയത്തില്ല. തുള്ളി തുള്ളി അടിക്കും, തുള്ളി അടിക്കും. ഇനി തീർന്നട, ഇനിയൊന്നും ചിന്തിക്കാനൊന്നും ഇല്ലടാ. നേരെ അടിച്ചിട്ട് അവനങ്ങനെ നോക്കിട്ടും അരിക്കിലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ഓ അവൻ ഞെക്കിപ്പിടിണ്ടായിരുന്നു. ജസ്റ്റ് മിസ്. ഫസ്റ്റിലും കൂടി തൂത്തുവാരി. എന്നാലും 41 പേരും കൂടെ അലവുണ്ട്. പെട്ടെന്ന് ലൂട്ടുങ്ങളൊക്കെ അടിച്ചു മാറ്റി. പീനാനുണ്ടായിരുന്നു, അതും കൂടി ഇങ്ങനെ അടിച്ചു മാറ്റി സെറ്റായിരുന്നു. അടിക്കുന്നത് അതാരടിച്ച്? എടാ കള്ളന്മാർ രണ്ടുപേരുണ്ടാവും, ഒരുത്തൻ അടിക്കുന്നുണ്ട് അവിടുന്ന്. നേരെ പോയിട്ട് ചാമ്പാൻ നേരം ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനാണെങ്കിൽ അവിടെ തന്നെ വെയിറ്റിംഗ്. ഓ തുള്ളി വന്നിരിക്കുകയാണ്. വീണെന്താ വേണ്ടേ? നേരെ ഞെക്കിയിട്ട് അവനെങ്കിൽ ചാമ്പിയും അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ 2 കില്ലും കൂടി അടിച്ചു മാറ്റി. സെറ്റാണ്. നമുക്കൊരു ആക്കിയും കൂടി കിട്ടി. അതും അടിച്ചു മാറ്റി ഞെക്കിപ്പിടിയും കണ്ണി വെച്ചിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നല്ല ഫൈറ്റ് കിട്ടുമായിരുന്നില്ല. ഞാൻ ഞെക്കി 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 അവനങ്ങനെ നോക്കിട്ടും അര കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്തത് വേറൊരുത്തനായിരുന്നു. അതൊരു വല്ലാത്തൊരു കളിയായിപ്പോയി. കള്ളപ്പന്നി. ഞാൻ നോക്കിയിട്ട് അവൻ കൊണ്ടുപോയി. നേരെ നോക്കി ഇവിടെ എങ്ങനെ അവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൗണ്ടും ഇല്ല ഒന്നുമില്ല. ഇവിടെ പോയി അവനെ കാണുന്നില്ല. ഒരേ ഓട്ടാണ്. നേരെ നോക്കുന്ന സമയത്ത് ഒരു വണ്ടി വന്നു. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ പോയിട്ട് അടിക്കാൻ നേരെ നേരെ ഓടിക്കൊണ്ടിരിക്കണം. കാരണം ഇവിടെ ഒരു കുരിപ്പുണ്ട്. ആ കുരിപ്പാണ് ഇപ്പോൾ കാണുന്നില്ല. സൈലാണെങ്കിൽ ദീ വരും ദീ വരും ദീ വരും ദീ വരുന്നു. ഞാൻ നെക്കിയിട്ട് അവനും കൂടി നോക്കിട്ടു. പെട്ടെന്ന് തന്നെ കില്ലൊക്കെ കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. 3 കില്ലും കൂടി അടിച്ചേറ്റി. എന്തായാലും എൻ്റെ കൂടുതൽ എനിമീസിനൊക്കെ തീർത്തു. ഞാൻ വണ്ടിയും പിടിച്ച് വന്ന ഉരുപ്പേ ഉള്ളൂ. അവനാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നുണ്ടോ വരത്തില്ല. എന്തോ ഒരു സൗണ്ട് കേൾക്കുന്ന പോലെ തോന്നുന്നു. ഇനി മുകളിലത്തെ എനിമിയാണോ വരത്തില്ല. നേരെ ലൂട്ടങ്ങളൊക്കെ ഒന്ന് അടിച്ച് മാറ്റി. ഉണ്ടടാ ഇവിടെ എനിമിയുണ്ട്, ഡൗട്ടൊന്നല്ല. ഇവിടത്തേക്ക് ഓടുന്ന സൗണ്ട് ഉണ്ട്. നേരെ നോക്കുമ്പോൾ ഇതേ വന്നിരിക്കും. നേരെ ഞെക്ക് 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 വേണ്ട മോൺ ആ സ്കോഡ് മൊത്തമായി പോയി. ഇതിൽ ഇവനെ ടീമേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. 4 കിലോ തൂത്തേരി വീണ് 31 പേരും കൂടെ അലവുണ്ട്. നമ്മൾ ടീമേറ്റിനെയും കൂടി അങ്ങ് റിവൈവ് അടിച്ചിട്ട് ബാക്കി നോക്കാം. എത്താ ലൂട്ട് എമ്മേറ്റൊക്കെ അടിച്ചു മാറ്റി. ലെവൽ 3 വെസ്റ്റൊക്കെ വേണം. അതൊക്കെ തൂത്തുവാരി വീണ് ഇങ്ങോട്ട് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം സൈഡൊക്കെ പോയി നോക്കും, ഒറ്റ എനിമില്ല. നോക്കും ഇതേ ഒരുത്തും പോന്നു. നേരെ അടിച്ച് കയറ്റി. പക്ഷെ ഒന്നും പറ്റിയില്ലടാ. ഇവിടെ ഇവിടെ അവനെവിടെ ഞേക്കി വിടണം. ഗ്ലൂവാട്ട് ഗ്ലൂവാട്ട് മാക്സിമം തകർക്കാൻ വേണ്ടി നോക്കിയെങ്കിലും ഒന്നും പറ്റിയില്ല. അടിച്ചു പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ടു. 5 കിലും കൂടി അടിച്ചേറ്റി സെറ്റായിരുന്നു. എന്തായാലും ഗണ്ണ് ചെയ്ത് നോക്കുന്ന സമയത്ത് M40 എൻ്റെ മോനെ ലെവൽ 3. അതിൻ്റെ ഇടയിൽ എനിമിയും കൂടി വരുന്നുണ്ട്. ഏതോ സൈഡിൽ ഒരു എനിമി ഓടുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. ഒന്ന് ബാക്ക് അടിച്ചു. കാരണം ഏത് സൈഡാ മനസ്സിലായില്ല.
ഇവിടത്തേക്കോ വരുന്നുണ്ട് ഒരു കുരിപ്പ്. നേരെ നോക്കി തുള്ളി മറിഞ്ഞ് നോക്കി ഇവിടെ എങ്ങനെ ആട്ടെ നോക്കി കാണുന്നില്ല. പക്ഷെ സൗണ്ട് ഉണ്ട്. നോക്കും ഇതേ പിന്നാലെ വന്നോട്ട് അമ്മേ രണ്ട് പേരുണ്ടായിരുന്നു. വീണ്ടും റിവ്യൂ അടിച്ചിട്ടു വീണ്ടും വന്നിറങ്ങി. എന്നാലും ഇവിടെ അടിച്ചു മാറ്റി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയം നമ്മൾ ടീമിൻ്റെയൊക്കെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ആണെങ്കിൽ കുറേ പേരുണ്ട്. ഒരുത്തനെ കിട്ടി അടിച്ചടിച്ചടിച്ച് അവനങ്ങനെ നോക്കിട്ടും പണ്ടറ കില്ല് കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന ഇടയിലാണ് എന്തായാലും എൻ്റെ മോനെ ആ ക്യാരക്ടറും കൂടെ വെച്ചിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല, തീർന്നു. അടിപൊളിയും കില്ലെങ്കിലും എടുക്കാട്ടെ അങ്ങ് ഞെക്കി പിടിച്ച് അവനെങ്ങനെ ആമ്പിയും അവസാനം റിവൈവ് അടിച്ചു വിട്ടേ. അതേ സ്കോഡ് ഇപ്പം വരും. ഇവരെന്നാണ് നമ്മുടെ ടീമേറ്റ് റിവൈവ് അടിച്ച് ഇട്ട പാടം തന്നെ ആ സ്കോഡ് തന്നെ അന്നിപ്പം തന്നെ തീർത്തില്ലേ, അതേ സ്കോഡ് വന്നിട്ടുണ്ട്. പക്ഷേ ഇവന്മാർക്ക് ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ ഓർമ്മയില്ല, ഈ ഒരു റിവൈവ് പോയിന്റ് ഇങ്ങനത്തെ ആണ് എന്നുള്ള കാര്യം ഓർമ്മയില്ല. അത് കൂടുതൽ ഒറ്റയ്ക്ക് വന്നു തന്നെ തീർന്നു. അത് UMയും കൂടി കൊടുക്കുന്നില്ലേ, എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. ആ സ്കോഡും കൂടി വരുന്നുണ്ട് ഓടിയിട്ട്. ഓക്കെ, എന്തായാലും അടി കിട്ടാൻ തുടങ്ങിയേ. അവിടെ നിന്ന് ചാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് ശ്രദ്ധിച്ചത്. നോക്കുന്ന സമയം നേരത്തെ നോക്കിട്ടാവൻ തന്നെ ആ ഒരു പീക്കുന്നൊക്കെ അടിച്ച് ഒറ്റയ്ക്ക് നോക്കിട്ടില്ലേ, ആ സ്കോഡിനാണ് എന്നെ വീണ്ടും തീർത്തത്. അവരെ വീണ്ടും അടിച്ചൊരു കില്ലും കൂടി പട്ടപ്പട്ടയായിട്ട് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ആ സ്കോഡിൽ ഒരുത്തരും കൂടി ബാക്കിയുണ്ട്. അവരെയും കൂടി ചാമ്പാണെങ്കിൽ സ്കോഡ് മൊത്തം വൈപ്പാകുന്നതായിരിക്കും. പക്ഷെ കിട്ടുന്നുണ്ടോ എന്നറിയത്തില്ല. 9 കില്ലും കൂടി അടിച്ചിട്ടേ പെട്ടെന്ന് മെഡിക്കറ്റ്. ഞാൻ ചെന്നാലും ഇവിടെ തന്നെ ചാവ് നോക്കുന്ന സമയത്ത് ഫുൾ മെഡിക്കറ്റ് 7 മെഡിക്കറ്റും എൻ്റെ ടൈമിൽ കയറിയിട്ടുണ്ട്. എന്തായാലും എടുക്കണം, മണ്ടാര കത്തിക്കാൻ നോക്കട്ടെ, ഭാഗ്യം. ഓക്കെ, എന്തായാലും ലാസ്റ്റ് കണ്ണീനെ മാത്രം കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ രക്ഷപ്പെട്ടാണ്. അടിപൊളിയാണ്. എന്നാലും നേരെ വിട്ടിയിലൂടെ പോവാടാ. ഈശ്വരാ, ഇതാടി എത്തോ എത്തും. എന്തായാലും കയറുന്നുണ്ടെന്ന് തോന്നുന്നു. മെഡിക്കറ്റൊന്നും ഇല്ലാണ്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ രക്ഷപ്പെടും. അടുത്താണ് സോണ്, വലിയ ദൂരമൊന്നുമില്ല. എന്തായാലും നേരെ അടുത്തൊക്കെ കയറി അകത്തൊക്കെ കയറിയേ. അങ്ങനെ 9 കിലോ അടിച്ചിട്ട് പിന്നെ 16 പേരും കൂടെ അലയും. നമ്മുടെ ടീമിൻ്റെ ഫുൾ അലയുണ്ട്. 12 പേരും കൂടി ബാക്കിയുണ്ടാവും. നോക്കുന്ന സമയം ദീ വീണ്ടും അവൻ എങ്ങനെയാണ് ഇങ്ങനെ റിവൈവ് അടിച്ചു വിടുന്നേ? നമ്മളിവിടെ എത്തിയിട്ടില്ല, അപ്പേക്ക് റിവൈവ് അടിച്ച് വിട്ടു. എന്തായാലും നോക്കാം, ബാക്കി എനിമീസും കൂടെ ഇറങ്ങിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ലൂട്ടണൊക്കെ അടിച്ചിട്ട് തന്നെ MP40 മാത്രം കിട്ടില്ല, അതും കൂടി കിട്ടണമെങ്കിൽ സെറ്റാനെ എടുത്തിട്ട് അലക്കാം. പക്ഷേ UMP ഒന്നും അത്ര പോരെ, എനിക്കൊന്നും സെറ്റാവത്തില്ല. നേരെ നോക്കുവരുത്താൻ കിട്ടും എൻ്റെ നോക്കാല്ലേ ഇല്ലെന്ന് തോന്നുന്നു. എൻ്റെ അമ്മേ ഇവിടുന്നൊക്കെയോ വരുന്നുണ്ട് അടിയും. എന്തായാലും സെറ്റായിരുന്നു. ഒരു സൂപ്പർ മെഡിക്കറ്റും കൂടി ചാമ്പിക്കൊണ്ടിരിക്കണം. ഇവിടുന്ന് MP40 കയറി പോലെ തോന്നി, കണ്ട പോലെ തോന്നി അല്ലല്ലേ. നേരെ തുള്ളി ഇറങ്ങി ഇതിനകത്തകത്ത് നിന്ന് കൊണ്ടുനോക്കുന്ന സമയത്ത് MP40 ഇതേ കിടക്കുന്നു. അതും കൂടി അടിച്ചിട്ടെ നേരെ ഓടിക്കൊണ്ടിരിക്കണം. അടിക്കാൻ പറ്റുന്നില്ല, മുകളിൽ നിന്ന് അടിയിടുന്നതുകൊണ്ട് നോ രക്ഷയാണ്. പുറത്തൊരു റിവ്യൂ അടിച്ചാലോ എന്ന് ഞാൻ നോക്കി, പക്ഷെ പണി കിട്ടും. റിസ്ക്കാണ്, ഈ ഒരു സോണിൽ പിടിക്കാൻ വേണ്ടി പറ്റത്തില്ല. കയറുമ്പോൾ തന്നെ ഒന്നാ ഡാമേജ് അറിയോ, നടക്കത്തില്ല. നേരെ നോക്കൊരു എനിമി ഉണ്ടായിരുന്നു, നല്ല ഡാമേജ് എടുത്തു, പക്ഷേ കിട്ടിയില്ല. തീ വിട്ടിട്ട് തീർക്കാട്ട് നേരെ തീ വിട്ടു, ഡാമേജ് പോകു നോക്കുന്ന സമയത്ത് പോയി. പക്ഷേ ഒന്നും കൂടി വിട്ടാൽ മതിയായിരുന്നു. ഒന്നും പറ്റുന്നില്ല, പുറത്തൊന്നും വരുന്നില്ല. എങ്ങനെയാ സോണ്ടാത്തോട് കയറാനാണ് ഞാൻ നോക്കുന്നത്. ഒരുത്തനും ഒരുത്തനെ അടിച്ച് തീർക്കാൻ വേണ്ടി പറ്റാൻ നല്ലതായിരിക്കും. ആരോ പുല്ല് വിട്ട് വരുന്നുണ്ട് അതിൻ്റെ ഇടയിലും. നേരെ നോക്കി നമ്മൾ ടീമിൽ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കണം ഈ ക്യാപ്പിലോടാം. ആണ് ബെസ്റ്റ്. കാരണം അടിക്കാണ്ട് നിന്നാൽ മുകളിൽ നിന്ന് കിട്ടും, അവിടെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അവിടെ നേരെ സോൺ ദേ ഒരു ലെവൽ ഫുൾ ലോഡായിട്ടുള്ള നമ്മളെ ഗണ്ണും കൂടി കിട്ടി, ആ തീ ഗണ്ണ് അതും കൂടി ഇങ്ങ് അടിച്ചൊരു നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ ഒരുത്തൻ നിൽക്കുന്ന അടിച്ച് എത്രയാണ് ഡാമേജ് കൊടുക്കുന്നത്.
എൻ്റെ അമ്മ ഇത്രയും ഡാമേജ് കൊടുത്തിട്ട് അവൻ ചാവുന്നില്ല വെച്ച് എന്ത് കയറക്കണം വെച്ചിട്ടില്ലേ. 40 40 വെച്ച് പോകുന്നുണ്ട്. ടീമേറ്റൊക്കെ ഡെത്തായിക്കൊണ്ടിരിക്കണം. പക്ഷേ നമ്മൾ 2 പേരേ ഉള്ളൂ. ഓപ്പോസിറ്റാണ് ഫുൾ സ്കോഡുണ്ടെന്ന് തോന്നുന്നു. അവന്മാർ അടിക്കുന്നതിനനുസരിച്ച് പല ടൈപ്പ് ഗ്ലൂ ആണ് വീണുകൊണ്ടിരിക്കുന്നത്. എന്നാലും സോണ്ടാത്തോട്ട് വരാം. ഓടിക്കൊണ്ടിരിക്കണം, അടിച്ചടിച്ചടിച്ചടിച്ചാണ് പണ്ടാര ഗ്ലൂ ആണെങ്കിൽ വീഴുന്നില്ല ഞെക്കിയിട്ട്. ഓക്കെ, എന്നാലും വീണ്ടും മെഡിക്കറ്റ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മെഡിക്കറ്റൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നമില്ല. ആവശ്യത്തിന് മെഡിക്കറ്റൊക്കെ ഉണ്ട്. സൂപ്പർ മെഡിക്കറ്റ് ഉണ്ട് എന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്നാലും വെയിറ്റ് ചെയ്യാം. എങ്ങനെ അടിക്കുന്നതാവോ എനിക്കത് കാണുന്ന കൂടിയില്ല, പക്ഷെ അടിക്കുന്നുണ്ട്. നൈസായിട്ട് ഇടുന്നില്ല. എന്നാലും ഇവൻ്റെ അടുത്ത് നിന്നും കൊണ്ട് നോക്കുന്ന സമയത്ത് M10 എന്തായാലും AR അതൊക്കെ അടിച്ചു പറ്റി. ബാക്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല. നീ കില്ലെടുത്തോടാ എന്നാ അറിയത്തില്ല, ഒരു പിടുത്തമില്ല. വെയിറ്റിംഗ് ആണ്. അടിച്ചാൽ അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. അവൻ അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. എന്നാലും അവന്മാരാണെന്ന് അടിക്കട്ടെ. എന്നാലും അടിച്ചടിച്ച് അടിച്ചു നല്ല ഡാമേജ് കൊടുത്തു. ഒരു തീ വിട്ടു, 2 തീ വിട്ടു, മൂന്നാമത്തെ തീ വിടുന്നതിന് മുമ്പ് അടിച്ചടി കാലമാടൻ ബാക്കിൽ നിന്ന് അടിച്ച് തോന്നുന്നു. ഫ്രണ്ടിൽ നിന്നാണ് ബാക്കിൽ നിന്നാണ് ഇവിടുന്ന് അടിച്ചു. നല്ല ചത്ത് കിട്ടി. നൈസായിട്ടായിരുന്നു. അവന്മാർ 3 പേര് ഇവൻ ഒറ്റക്കും. അടിപൊളിയായിരിക്കും. പോയിട്ടാൾ ചാൻസ് വളരെ വളരെ കുറവാണ്. കാരണം ലെവൽ 4 വെസ്റ്റ് ഇല്ല. സെറ്റായിട്ട് 4 കില്ല് അടിച്ചിട്ടുള്ളൂ. എന്തായാലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും അവന്മാർ തന്നെ പോയി കൊണ്ടുവന്നായിരിക്കും. 4 പേരില്ലേ, അത് ചെറിയ സോണും മാക്സിമം ട്രൈ ചെയ്യാന്നേ ഉള്ളൂ. അടിച്ച് നോക്കട്ടെ, UMP ചെതർ നോക്കട്ടെ. ഓക്കെ, എന്നാലും അടിച്ച് കയറ്റടാ. അടിച്ച് കയറ്റില്ല. അമ്മേ അമ്മേ, അയ്യോ അയ്യോ, എന്തെല്ലോ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും പറ്റില്ല. പാവാടാ, അവൻ റൂം മാച്ച് കളിക്കുന്ന പോലെ കളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ സോണും പണി കൊടുക്കുന്നു. അവന്മാർ നിന്നാട്ടി, അവന്മാർ ഒരു ഗ്ലൂ വിട്ടില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.